നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ ഒരു സ്പോഞ്ചാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ഈ sponge വെച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകാറാണ് പതിവ്. അപ്പോൾ ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ചില ഉപയോഗങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാർക്കറ്റിൽ ട്വൻറ്റി ഫൈവ് റുപ്പീസിനൊക്കെ കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ വസ്ത്രങ്ങളൊക്കെ ഒരുമിച്ചിട്ട് വാഷിംഗ് മെഷീനിലൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ മറ്റ് വസ്ത്രങ്ങളുടെ നൂലൊക്കെ ഇങ്ങനെ ചില വസ്ത്രങ്ങളിൽ ഇതുപോലെ ഇങ്ങനെ പറ്റി പിടിക്കാറുണ്ട്. പിന്നെ നമ്മൾ അത് കൈകൊണ്ടൊന്നും തൂത്താലൊന്നും അത് പോകത്തൊന്നുമില്ല. പിന്നെ ഓരോന്നോരോന്നായിട്ടിങ്ങനെ പറിച്ച് പറിച്ച് എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു sponge ഉണ്ടെങ്കിൽ ഇതുണ്ടോ, ഈ sponge വെച്ചിട്ട് നമുക്കിതുപോലെ അനായാസം easy ആയിട്ട് ഇത് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഹാർഡായിട്ടുള്ള ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ തൂത്ത് കളയുമ്പം തന്നെ അത് വളരെ easy ആയിട്ട് തന്നെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇത് മുഴുവനും നമുക്ക് ഇങ്ങനെ കളഞ്ഞെടുക്കാം. അതും നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചില വസ്ത്രങ്ങളുടെയൊക്കെ ആണെങ്കിൽ നൂലിങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും. അപ്പം മറ്റ് വസ്ത്രങ്ങളുടെ നൂലും ഒക്കെ കൂടിയായിട്ട് വൈറ്റ് കളറിൽ ഇങ്ങനെ വൃത്തികേടായിട്ടിരിക്കുന്നത് നിങ്ങളൊരു ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വസ്ത്രങ്ങളിൽ ഈ ഒരു രീതിക്ക് നമുക്ക് easy ആയിട്ട് ആ നൂലുകളെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. ഇനി sponge വെച്ചിട്ടുള്ള വേറൊരു ടിപ്പും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ sponge ഇല്ലെങ്കിൽ ഇതാ ഈ ഒരു രീതിക്കുള്ളതാണെങ്കിലും എടുത്താൽ മതി കേട്ടോ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നെടുത്താൽ മതി. അപ്പം ഞാനിതാ ഇതേപോലെ ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുഭാഗത്തൂടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ അകത്തുമ്പം കുറച്ച് സ്പേസ് വേണം ഇവിടെ. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മളിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ഈ ഒരു സ്പോഞ്ചിൻ്റെ ഉള്ളിലേക്ക് നമ്മളിനി കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരളവിൽ baking soda ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടതുണ്ടല്ലോ വാനില എസൻസ് ആണ്. അപ്പം ഒരേ ഒരു തുള്ളി ഇതിൻ്റെ ഈ ഒരു നടുഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതായത് ഈ ബേക്കിംഗ് സോഡയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇത്രയും മതി. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. മിക്ക വീട്ടമ്മമാരെയും അലട്ടുന്ന പ്രധാന ഒരു പ്രശ്നമാണ് ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ല് എന്നുള്ളത്. നമ്മൾ ഈ പച്ചക്കറികളൊക്കെ വെച്ചതും അതുപോലെ തന്നെ മിച്ചം വന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. ചില വീടുകളിലൊക്കെ ആണെങ്കിൽ പോലും ഫ്രിഡ്ജ് തുറന്നാൽ പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും, ആ ബാഡ് സ്മെല്ല് വളരെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ട് മാറ്റാനുള്ള ഒരു ടിപ്പാണ് നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ സ്പോഞ്ചിൽ കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ വാനില എസൻസും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ടും ഒഴിവാകും കേട്ടോ. ഈ ബേക്കിംഗ് സോഡയും ഈ ഒരു വാനില എസൻസും അത് അബ്സോർബ് ചെയ്യും. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ടിപ്പ് നമ്പർ ടു, ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടര കപ്പ് അവലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. അവൽ നനച്ചതും കട്ടൻ കാപ്പിയും നല്ലൊരു കോമ്പിനേഷനാണ്. എന്നാൽ നമ്മളിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തിട്ടാണ് ഈ അവൽ നനച്ചത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നാല് മണിക്കൊക്കെ നമുക്ക് കട്ടൻ കാപ്പിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല കിടിലനൊരു സംഭവമാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അവൽ നനച്ചതൊക്കെ എല്ലാവരും ഉണ്ടാക്കാറുള്ളതാണ്, എല്ലാവർക്കും അറിയാം ഉണ്ടാക്കാൻ. എന്നാൽ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പതിവ് പോലെ തേങ്ങയും ശർക്കരയുമാണ്. അപ്പം നിങ്ങൾ ആവശ്യത്തിന് തേങ്ങ എടുത്തോളുക. അതുപോലെ തന്നെ മധുരത്തിന് അനുസരിച്ചിട്ടുള്ള ശർക്കരയും എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. മധുരം കുറച്ച് മതി, അതുകൊണ്ട് ഒരു വളരെ കുറച്ച് അളവിൽ മാത്രമേ ശർക്കര എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് വേണ്ടത് ദാ ഒരു ചുവന്നുള്ളിയാണ്. ഈ ഒരു ചുവന്നുള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വേണം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കട്ടി കുറച്ച് വട്ടത്തിലരിഞ്ഞ് വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചുവന്നുള്ളി ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ അവൽ നനച്ചത് ഉണ്ടാക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പം ദാ ഞാനിതുപോലെ വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടതുണ്ടല്ലോ ഇതുപോലെ കറിവേപ്പിലയാണ്. അപ്പം ഞാനതാ കുറച്ച് കറിവേപ്പില ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പിച്ച് കീറി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ രണ്ട് സംഭവങ്ങളാണ് നമുക്ക് ഈ അവൽ നനച്ചതിന് ഒരു പ്രത്യേക ടേസ്റ്റ് നൽകുന്നത്, ഈ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും. ഇനി നമുക്ക് ആദ്യം ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാം കൂടി ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് നനച്ചു കൊടുക്കുന്നത്, വെള്ളമൊന്നും ഇതിലോട്ട് ചേർക്കരുത്. ഞാനിവിടെ പാലാണ് എടുത്തിരിക്കുന്നത്, ഇളം ചൂടുള്ള പാല്. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തളിച്ചു കൊടുത്തിട്ട് വേണം നമ്മളിത് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. നമ്മുടെ കയ്യിൽ അല്പാൽപമായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് നമുക്ക് തിരുമ്മി തിരുമ്മി എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നനഞ്ഞു വരും. ആ ശർക്കരയുടെ ഒക്കെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ കൊണ്ട് നന്നായിട്ട് നമുക്കിത് ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടോ ഈ ഒരു രീതിക്ക് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് ആ ഒരു കവ കറിവേപ്പിലയുടെയും അതുപോലെ തേങ്ങയുടെയും പിന്നെന്താ ഈ ഉള്ളിയുടെയൊക്കെ കൂടിയിട്ട് നല്ലൊരു സ്മെല്ലുണ്ട്.
അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ അവൽ നനച്ച് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. നാല് മണിക്ക് കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അവർക്ക് ചായയുടെ കൂട്ടത്തിലൊക്കെ കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇത് ഏറ്റവും നല്ലത് കട്ടൻ കാപ്പിയുടെ കൂട്ടത്തിൽ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ അവലൊക്കെ ഇങ്ങനെ തയ്യാറാക്കുന്ന സമയത്ത് ഈ കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ട് ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. കഴിച്ചെങ്കിൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വെള്ളമൊന്നും ചേർത്തല്ല ഇത് റെഡിയാക്കിയിരിക്കുന്നത്, പാലാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, ഞാനിവിടെ നമ്മൾ വെള്ളമൊക്കെ ചൂടാക്കുന്ന കെറ്റിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ കെറ്റിൽ കണ്ടാൽ തന്നെ ഇതിൻ്റെ പുറമേ നിന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാകും ഒരുപാട് അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. അതായത് വെള്ളത്തിൻ്റെ തുള്ളി ഇരിക്കുന്ന ആ ഒരു ഭാഗമൊക്കെ അങ്ങനെ വെള്ള നിറത്തിൽ പൊടി പൊടിയായിട്ട് ഉണ്ട്. അത് ഈ ബോർവെൽ വാട്ടറൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അകത്തും അതുപോലെ വെള്ളപ്പൊടി പോലെ പറ്റി പിടിച്ചിട്ടുണ്ട്. അതിങ്ങനെ നമ്മൾ സ്ഥിരം വെള്ളം ചൂടാക്കുമ്പോഴത്തേക്കിനും ഒരു വെള്ളപ്പാണ്ട് പോലെ വരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് വെറുതെ ഉരച്ച് കഴുകിയാലൊന്നും അത് പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആ ഒരു വാട്ടർ മാർക്കുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അനായാസം എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൻ്റെ ഈ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ആദ്യം ഒന്ന് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പം ബേക്കിംഗ് സോഡ ഇതാ ഞാൻ ഏകദേശം ഇതുപോലൊരു സ്പൂണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. അപ്പം ഞാനിതാ നാരങ്ങയുടെ ഒരു മുറി ഒന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും ആ ബേക്കിംഗ് സോഡയും ലെമണും കൂടെ ചേരുമ്പോൾ ഉള്ള ആ ഒരു കെമിക്കൽ റിയാക്ഷൻ പതഞ്ഞ് പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് നാരങ്ങാനീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു നാരങ്ങയുടെ തൊണ്ടും കൂടെ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ്സോളം വെള്ളം കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പം ആ ആവി വെളിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ദാ ഞാനിവിടെ ഒരു ഒരു പേപ്പർ ഇതുപോലൊന്ന് ചുരുട്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ ഇത് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലൊന്ന് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതിപ്പം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഈ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തണുത്ത് വരണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് തണുത്തൊക്കെ വന്നിട്ടുണ്ട് വെള്ളം. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഈ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം കേട്ടോ. ഊറ്റി മാറ്റി വയ്ക്കാൻ, കളയണ്ട. ഈ വെള്ളം ഉപയോഗിച്ച് വേണം നമുക്ക് ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്ക് ഇത് ആ നാരങ്ങയുടെ തൊണ്ടുണ്ടല്ലോ ഇതിനകത്തിട്ടിരുന്നേ, അത് വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാം കേട്ടോ. ഞാനിനി ഇതിലോട്ട് ഡിഷ് വാഷ് ഒന്നും ചേർക്കുന്നില്ല. ഈ നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് കഴുകിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അകവും പുറവും എല്ലാം ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് ഒരു തുള്ളി പോലും വാട്ടർ മാർക്കില്ല. ആ ഒരു വെള്ളപ്പൊടി പോലെയുള്ള ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു കെറ്റിലൊക്കെ നമുക്ക് സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് കഴുകുകയാണെങ്കിൽ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇതുപോലെ ജസ്റ്റ് നമ്മൾ ആ നാരങ്ങയുടെ തൊണ്ട് ഉപയോഗിച്ചാണിത് ക്ലീൻ ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു രീതിക്ക് നമുക്ക് easy ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഒരുപാട് അഴുക്കുകളൊക്കെ പറ്റിയ അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളപ്പൊടി പോലൊക്കെ പറ്റി പിടിച്ചിട്ടുള്ള കെറ്റിലൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളും ട്രിക്സുകളും ഒക്കെ ആയിട്ട് നമുക്ക് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.